ഓക്കെ, ഇതൊരു സ്റ്റാർ ഫ്രൂട്ടിന്റെ തൈയാണ്. ഇതെന്റെ മമ്മ നട്ടതായിരുന്നു. ഇതെനിക്ക് ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ളൊരു മരമാണ്. കാരണം എന്റെ വീട്ടിൽ നിന്ന് എന്റെ മമ്മ കൊണ്ടുവന്ന് അവിടുന്ന് വീട്ടിൽ നിന്ന് തൈ ഉണ്ടായത് കൊണ്ടുവന്ന് നട്ടുവെച്ച മരമാണ്. ഇത് കുറച്ച് വലുതായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിന്റെ ചുവടൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ചെറിയൊരു തൈയായിരുന്നു നട്ടിട്ടുണ്ടായിരുന്നത്, അത് ഇത്രയും പൊക്കം വെച്ചിട്ടുണ്ട്. ഇതിന്റെ ചുവട്ടിൽ കുറച്ച് ഇലകളൊക്കെ വെച്ചിട്ട് കുറച്ച് മണ്ണിട്ട് മൂടാന്നാണ് വിചാരിക്കുന്നേ. ഇതിന്റെ ചുവടൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിക്കും. എന്റെ വീട്ടിലെ സ്റ്റാർ ഫ്രൂട്ടിന്റെ മരത്തിൽ നിറയെ കായ്കൾ ഉണ്ടാവാറുണ്ട്. സ്റ്റാർ ഫ്രൂട്ട് നല്ല ഒരു ഔഷധ ഗുണമുള്ള ഒരു ഫ്രൂട്ടാണ്. ഫ്രൂട്ടിന്റെ ജ്യൂസ് നമുക്ക് ശരീരത്തിന് നല്ല എനർജി തരുന്ന ഒരു ഫ്രൂട്ടാണ്, ഒരു ജ്യൂസാണ്.